ലോകത്തിലെ കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെ ആത്മീയ കേന്ദ്രമായ മക്കയിലെ കഅബയെ പൊതിയുന്ന വസ്ത്രമാണ് കിസ്വ. ഓരോ വർഷവും പുതുക്കി പണിയുന്ന ഈ വസ്ത്രം വിശ്വാസികൾ ഏറെ പവിത്രതയോടെയും പരിശുദ്ധിയോടെയും കാണുന്ന ഒരു വസ്ത്രം കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണ് കൊടും കുറ്റവാളിയായ എപ്സ്റ്റീനിന്റെ വീട്ടിൽ നിന്ന് ഈ വസ്ത്രത്തിന്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പുറത്തു വന്ന ഈ റിപ്പോർട്ട് വളരെ ഗൗരവമുള്ള ചില ചർച്ചകളാണ് ഇതിനോടകം തന്നെ സമൂഹത്തിലും സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എത്തരത്തിലാണ് എപ്സ്റ്റീൻ എന്ന കൊടും കുറ്റവാളിയുടെ കയ്യിൽ ഈ വസ്ത്രം എത്തിയത്? അതാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കിസ്വയുടെ ചില ഭാഗങ്ങൾ സൗദി അറേബ്യയിൽ നിന്നാണ് എപ്സ്റ്റീനിന്റെ വസതിയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിരണ്ട് അസീസ അൽ അഹമ്മദി എന്ന യു എ ബേസ്ഡ് ബിസിനസ് ചെയ്യുന്ന സൗദി വനിത ജെഫ്രി എപ്സ്റ്റീന് ഒരു മെയിൽ അയക്കുകയുണ്ടായി. മെയിലിന്റെ ഉള്ളടക്കം ഇപ്രകാരമായിരുന്നു: കോടിക്കണക്കിന് മുസ്ലിങ്ങൾ വലയം വെച്ച കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെ കണ്ണീരും പ്രത്യാശയും പ്രാർത്ഥനയും അടങ്ങിയ ഒരു വസ്ത്രമാണ് ഇത്. ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് സ്വർണത്താലാണ്. ഖുർആൻ വാചകങ്ങൾ അത് സ്വർണത്താലാണ് ആലേഖനം ചെയ്തിരിക്കുന്നത് എന്ന് തുടങ്ങിയ സന്ദേശമായിരുന്നു എപ്സ്റ്റീന് അവർ അയച്ചിരുന്നത്. ഈ വസ്ത്രം L S J E L C സിയുടെ പേരിലാണ് Saint Thomas U S Virgin ദ്വീപുകളിലെ എപ്സ്റ്റീന്റെ വസതിയിൽ എത്തിയത്. ഡാഫ്നി വാലസ് ഡെലിവറി എന്ന സ്ഥാപനമാണ് യു എസിൽ ഈ ഷിപ്പിംഗ് നടത്തിയത്. സൗദിയിൽ നിന്ന് അയക്കപ്പെട്ടത് അബ്ദുള്ള അൽ മാരി എന്ന കമ്പനിയാണ്. ഈ അവസരത്തിലാണ് മറ്റൊരു ചോദ്യം ഉയരുന്നത് ഉയരുന്നത് ഒരു കൊടും കുറ്റവാളിക്ക് എന്തിനാണ് ഇത്രയേറെ പരിശുദ്ധിയോടെ ഒരുപാട് പേർ കാണുന്ന ഒരു വസ്ത്രം എന്നത് തന്നെയാണ് പ്രധാനമായിട്ടും ചോദ്യം. ഇതിൽ പ്രധാനമായിട്ടുള്ള ആരോപണം വരുന്നത് ഈ വസ്ത്രം അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് സാത്താൻ ആരാധനയ്ക്ക് വേണ്ടിയായിരുന്നു എന്നാണ്. എങ്ങനെയാണ് കഅബയുടെ കിസ്വ വസ്ത്രം സാത്താൻ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നത്? അവിടെയാണ് ചില കോൺസ്പിറസി തിയറീസ് വാദിക്കുന്നത്. സാത്താൻ ആരാധനയുടെ ഭാഗമായി വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കി അതിൽ ചവിട്ടി അതിൽ ചവിട്ടി അതിനെ അപമാനിച്ചുകൊണ്ടാണ് സാത്താൻ ആരാധന ആരംഭിക്കല് എന്നാണ്. സാത്താനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പലപ്പോഴും മതഗ്രന്ഥങ്ങളെയും ഇതുപോലെയുള്ള മതചിഹ്നങ്ങളെയും അടയാളങ്ങളെയും ആർത്തവ രക്തം പുരട്ടി അതിൽ ചവിട്ടിയ ശേഷമാണ് സാത്താൻ ആരാധനയുടെ ആരംഭം തന്നെ കുറിക്കുന്നത്.
സാത്താനെ പ്രീതിപ്പെടുത്തുക എന്നതാണ് ഇത്തരം ഒരു ചെയ്തി സാത്താൻ ആരാധകർ ചെയ്യുന്നത്. അത്തരമൊരു ഉപയോഗത്തിനായിരിക്കാം എപ്സ്റ്റീൻ എന്ന കൊടും കുറ്റവാളിക്ക് ഈ വസ്ത്രം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടാവുക എന്നാണ് ചിലർ കാര്യമായിട്ട് നിരീക്ഷിക്കുന്നത്. ഇങ്ങനെ അവർ സംശയിക്കാനും ചില കാരണങ്ങളുണ്ട്. അതിന് പ്രധാനമായിട്ടും എപ്സ്റ്റീൻ എന്ന കൊടും കുറ്റവാളിയുടെ പശ്ചാത്തലമാണ്. ഇയാൾ ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികപരമായി ദുരുപയോഗം ചെയ്ത ഒരാളാണ് ജെഫ്രി എപ്സ്റ്റീൻ. അദ്ദേഹത്തിന്റെ അമേരിക്കൻ വിർജിൻ ദ്വീപുകളിലുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം ദ്വീപിൽ ബാൽ ആരാധന, അതായത് സാത്താന്റെ പ്രതീകമായ ബാൽ ആരാധന ഉണ്ടായിരുന്നു എന്നാണ് ഇതിനോടകം തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഇതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ലോകത്തിലുള്ള ബിസിനസ്, ഭരണ, രാഷ്ട്രീയ രാജകുടുംബങ്ങളുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും അവരൊക്കെ നിരവധി തവണ എപ്സ്റ്റീന്റെ ഈ ദ്വീപ് സന്ദർശിച്ചിട്ടുണ്ട് എന്നും അത്തരം ബന്ധങ്ങളുടെ ഒരു രഹസ്യ കേന്ദ്രമായിരുന്നു ഈ ദ്വീപ് എന്നും ഇതിനോടകം തന്നെ റിപ്പോർട്ടുകൾ വഴി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിസ്വയുടെ ഭാഗം എത്തിച്ചത് കേവലം അലങ്കാരത്തിന് വേണ്ടി മാത്രമല്ലെന്നും അത് എത്തിച്ചതിലുള്ള ഉദ്ദേശം സാത്താൻ സേവ തന്നെയാണ് എന്നാണ് ശക്തമായ ഒരു വാദം. അതിന് ന്യായീകരണമായിട്ട് ഇത്തരം വാദക്കാർ പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം, എപ്സ്റ്റീന്റെ വീട്ടിൽ ഈ കിസ്വ വസ്ത്രം ഇരുന്നത് തറയിലായിരുന്നു. ഒരിക്കലും കിസ്വ വസ്ത്രം ആരും തറയിൽ വെക്കാറില്ല എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലിയർ ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ എപ്സ്റ്റീന്റെ വീട്ടിൽ ഈ സാധനം അലക്ഷ്യമായിട്ട് തറയിൽ കിടക്കുന്നത് ഇത്തരം ആരാധനക്ക് മുന്നോടിയായുള്ള ചെയ്തികൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് ഇത്തരം വാദക്കാരുടെ പ്രധാനമായിട്ടുള്ള ആർഗ്യുമെന്റ്. മാത്രമല്ല, ആളുകളെ ഞെട്ടിച്ചത് മറ്റൊരു കാര്യമാണ്. ഈ ചിത്രത്തിൽ എപ്സ്റ്റീന്റെ വീട്ടിലെത്തിയതിനു ശേഷം ഈ ചിത്രത്തിൽ എപ്സ്റ്റീനോടൊപ്പം ഒരാൾ നിൽക്കുന്നുണ്ട്. അത് കേവലം ഒരാളല്ല, ദുബായ് പോർട്ട് വേൾഡ് എന്ന വലിയ സ്ഥാപനത്തിന്റെ ചെയർമാൻ കൂടിയായ സുൽത്താൻ അഹമ്മദ് ബിൻ സുലൈം എന്ന ദുബായ് രാജകുടുംബവുമായി വലിയ രീതിയിൽ ബന്ധമുള്ള ദുബായിലെ ബില്യണയറായ ഒരു ബിസിനസ്സുകാരനാണ്. ഈ അവസരത്തിലാണ് മറ്റു ചോദ്യങ്ങളും ഉയരുന്നത്. ഇവിടെ തന്നെ പ്രശസ്തമായ രണ്ടു മൂന്ന് ചോദ്യങ്ങൾ കൂടി അവശേഷിക്കുന്നു. ഈ കിസ്വ വസ്ത്രം ഔദ്യോഗികമായി ഷിപ്മെന്റ് ചെയ്തതാണോ എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. അങ്ങനെ ചോദിക്കാൻ വേറൊരു കാരണങ്ങളുണ്ട്. പ്രധാനമായും കിസ്വ വസ്ത്രം അയക്കപ്പെടുന്നത് പ്രധാനമായിട്ടും രാ മുസ്ലിം രാജാക്കന്മാർക്ക്, മുസ്ലിം സ്ഥാപനങ്ങൾക്ക്, മുസ്ലിം ചാരിറ്റി സ്ഥാപനങ്ങൾക്ക്, ഇങ്ങനെയുള്ള മൂന്നാല് കൾട്ടുകളിലേക്ക് മാത്രമാണ് കിസ്വ വസ്ത്രം അയക്കപ്പെടുക. അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു കുറ്റവാളിയുടെ വീട്ടിൽ കിസ്വ വസ്ത്രം എത്തിയത് എന്നുള്ള ന്യായമായിട്ടുള്ള ചോദ്യമുണ്ട്. മറ്റൊന്ന് വരുന്നത് ഇക്കാര്യത്തിൽ യു എ ഇയുടെ പങ്കിനെ കുറിച്ചാണ്.
ഈ വസ്ത്രം എപ്സ്റ്റീന് ലഭിച്ചതിൽ യു എ ഇയുടെ പങ്ക് എത്രത്തോളമാണ്? എപ്സ്റ്റീനുമായി യു എ ഇയിലെ പലരുമായും അടുത്ത ബന്ധം തെളിയിക്കുന്ന പല ചിത്രങ്ങളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗിക സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. അത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള യു എ ഇയുടെ ഇൻഫ്ലുവൻസ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് കാര്യമായിട്ടുള്ള പരിശോധന നടക്കുന്നത്. അധികാരത്തിന്റെ ഹുങ്കിൽ ആരാണ് ഇത്തരം പ്രവൃത്തി ചെയ്തത് എന്നുള്ള ചോദ്യവും ഇതിൽ പ്രസക്തമാണ്. മാത്രമല്ല, ഈ ഫോട്ടോയിൽ കാണപ്പെട്ട വ്യക്തി ഉൾപ്പെടെയുള്ള നിരവധി ബില്യണയർമാർ എത്തരത്തിലാണ് അവരുടെ പ്രവർത്തനമെന്നും സാത്താനിക് റിച്വലുമായി ഇവർക്ക് എത്തരത്തിലുള്ള ബന്ധമാണ് ഉള്ളത് എന്നും ചർച്ചകൾ നടക്കുന്നുണ്ട്. അവസാനമായി, കിസ്വ എന്നത് വിശ്വാസത്തിന്റെ, ആത്മീയതയുടെ, ആദരവിന്റെ പ്രതീകമാണ്. ഒരു കൊടും കുറ്റവാളിയുടെ വീട്ടിൽ നിലത്ത് അലക്ഷ്യമായി കിടക്കുന്നു എന്നത് മാത്രമല്ല ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതിലെ പ്രശ്നം. ഈ വസ്ത്രം സാത്താൻ വർഷിപ്പിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു എന്നതാണ് വിശ്വാസികളെ സംബന്ധിച്ച് ഏറെ അപമാനവും നിരാശയും ഉണ്ടാക്കുന്ന കാര്യം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ സമൂഹത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു.